ഇത് നമ്മൾ ഒരൊറ്റ അല്ലി വെച്ചിട്ടാ ഇപ്പം ഈ 5 എണ്ണം കിട്ടിയത്.
ആ
മണ്ടത്തരമെന്ന് പറഞ്ഞാൽ ഈ ഡ്രിപ്രിക്കേഷൻ നമ്മൾ youtube തപ്പി തുറന്ന് നോക്കുമ്പം നിങ്ങൾക്ക് ചെയ്യാം, എന്താ ഡ്രിപ്രിക്കേഷൻ സ്വന്തമായി നിമിഷങ്ങൾക്കുള്ളിൽ.
ആ ആ ആ ആ ആ. സാറേ, എനിക്ക് കുറച്ച് വിത്ത് തരാൻ പറഞ്ഞാൽ കാശ് വാങ്ങിച്ച് കൊടുക്കുമോ, സൗജന്യമായിട്ട് കൊടുക്കുമോ?
ഞാൻ കാശ് മേടിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കണം.
ഞാൻ ഈ നിൽക്കുന്നത് ഒരു ഉള്ളിപ്പാടത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കേരളത്തിൽ തന്നെ കേട്ടോ. എന്താ മലയാളിക്ക് ഉള്ളി അങ്ങോട്ട് നട്ടാൽ കിളിക്കത്തില്ലോ ചിലപ്പോൾ ചില ചോദ്യങ്ങൾ വന്നേക്കാം. എങ്കിൽ ഇതാ ആ മലയാളി ഇവിടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി കൃഷി കേരളത്തിൽ ഫലപ്രദമാണോ, അത് എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആ കർഷകനോട് തന്നെ ചോദിക്കാം. ഇതാണ് നമ്മുടെ ആ ഉള്ളി കൃഷി കർഷകൻ നിസാർ. കൊല്ലം ജില്ലയിലെ തടിക്കാട് പൊടിയാട്ടുവിളയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ കൃഷിപ്പാടം. സ്വന്തം ഭൂമിയൊന്നുമല്ല കേട്ടോ, അല്ലയോ?
സ്വന്തം ഇല്ല, സ്വന്തം 5 സെന്റും ഒരു കൂരയുമായുള്ളൂ, വീടുമില്ല.
അല്ല. ആ ആ ഇവിടെ ഇരുന്നൊന്ന് സംസാരിക്കാം.
ആ
ഇത് ശരിക്കും പറഞ്ഞല്ലേ നമ്മുടെ നാട്ടിൽ
സംഭവം നിങ്ങളുടെ ഇരിപ്പല്ല നമുക്ക് പറ്റുന്ന കേട്ടോ, നമുക്കിതാ ഇരിപ്പ്.
ആ ആ അപ്പോൾ നമുക്കേ ഈ വെളുത്തുള്ളി കൃഷിയിലേക്ക് വന്ന് ചെറിയ ഉള്ളിയുണ്ട്. ഈ ഉള്ളി കൃഷിയിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്താ? മലയാളിക്കെല്ലാം വഴങ്ങും എന്ന് നമ്മൾ തെളിയിക്കാൻ തീരുമാനിച്ചോ?
ഞാൻ തണ്ണിമത്തം ചെയ്തിരുന്നു. ഇവിടെ എല്ലാവരും ഒക്കെ ചോദിച്ചു.
ഏ
തണ്ണിമത്തം ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു കൃഷിഭൂമി ഉണ്ടെന്ന് പോലും അറിഞ്ഞ.
ഏ
ഞാനിതിനകത്ത് ഇറങ്ങിയിട്ട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് കാട് കയറിയിട്ട്.
അത് ശരി.
ആ സ്ഥലം ഇന്ന് എനിക്ക് ഈ ചാലിലും കിടന്നുറങ്ങാം.
ആ ആ വൃത്തിയായിട്ട്.
കാരണം ആ അതേപോലെ ഞാനുണ്ട്.
ആ ആ എത്ര ഏക്കറുണ്ട്?
ഇത് ഏക്കറിൽ ഇത്തിരി കുറവാണ്, 2 ഫ്ലോട്ട് വേറെയും ഉണ്ട്.
കുറവുണ്ട്. ആ ആ
അപ്പോൾ ഇതിനകത്ത് ഞാൻ സവാള, വെളുത്തുള്ളി അത് ഇതെല്ലാം പരീക്ഷിച്ച് തണ്ണിമത്തം കഴിഞ്ഞ പ്രാവശ്യം വിജയിപ്പിച്ചെടുത്ത് കഴിഞ്ഞ മാസം പ്രാവശ്യമല്ല 6 മാസത്തിന് മുമ്പേ വീണ്ടും എന്താ ഇടാൻ പോകുന്നുണ്ട്.
ആ
അങ്ങനെ സവാള കൊണ്ടൊന്ന് പാവി, സവാളയുടെ ഒന്നും പരിപാടി നമുക്കറിയത്തില്ലല്ലോ.
ആ
ഇതിന് ഈ ചാലിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് ഇതിനെ മൂട്ടി ഒഴിച്ചാൽ ഇത് ചാഞ്ഞു പോകും.
ആ
ഇവർ ചെയ്യുന്നത് എന്താ അറിയോ, ഇത് ഇളക്കിയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും.
ആ ആ
പൈപ്പിൽ വെള്ളം കൊണ്ടുവന്ന് തറയിൽ വിടണം.
ആ വെള്ളം കൊടുത്തു.
പണ്ട് നെല്ല് ചാലിൽ വിട്ടിട്ട് വിടത്തില്ലേ, ഇങ്ങനെയാണ് സവാള ചെയ്യുന്നത്.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി. ആ ഹാ
ആ പാടത്ത് പോയാൽ കാണാം ഇതുപോലെ ആൾക്കാർ ഇരിക്കുന്നത്.
ആ ഹാ
നമ്മുടെ മറ്റേ കമ്പി, ഈ കോൺക്രീറ്റ് കമ്പി വളച്ച് വെച്ചിട്ട് ഈ സാധനത്തിന് ഇത് ഇളക്കും.
ആ വെച്ചിട്ടുണ്ട്. ആ ആ
800 രൂപ കൊടുത്ത് ഇവിടെ ഒരാളെ ഇരുത്തി ഇളക്കാൻ പറ്റുമോ?
ആ, അത് സ്വന്തമായിട്ട് കിളക്കും.
അല്ല, ഇത് ഞാൻ ഇളക്കാൻ പെങ്ങന്മാരും അല്ലെങ്കിൽ വരുന്നവരും ഒക്കെ ഉണ്ട്.
ആ ആ ഹാ ആ ആ ഹാ
അത് ചെറിയ ഇളക്കാ. നമ്മൾ വലുതായിട്ട് ചെയ്താൽ നിന്നാൽ ഞാൻ ആ വീഡിയോയിലൊക്കെ കണ്ടേക്കുന്ന ഒരു കണ്ടത്തിനകത്ത് 40-50 പേരിരുന്നാൽ ഇങ്ങനെ ഇളക്കുന്നത്.
ഓ, എന്നിട്ട് വെള്ളം ഒഴിക്കുക.
അവിടെ വെള്ളം ഈ പൈപ്പിൽ അവർ മടവ കെട്ടിയിടും.
ആ ഹാ ഹാ
മടവ കെട്ടിയിട്ടിട്ട് ഇതിനകത്ത് വെള്ളം കയറ്റി വിടുമ്പോൾ ഇത് ഫുള്ളും നനയുമ്പം അടുത്തടുത്തോട്ട് ഇവർ തിരിച്ചു വിടല.
ആ നനഞ്ഞ. ആ ഇതിന് ഫുള്ള് വെള്ളം വേണോ ഇതിന് എപ്പോഴും?
ഇതിന് എപ്പോഴും ഒന്നും വേണ്ട.
ആ ഇതിപ്പോൾ ഈ വെളുത്തുള്ളി നട്ട് എത്ര നാളായി?
ഇതിന് ഒരു പരുവം കഴിഞ്ഞാൽ പിന്നെ വെള്ളം വേണ്ട. ഇതിപ്പോൾ ഒരു മാസം കറക്റ്റ് അറിയത്തില്ല, ഡേറ്റൊക്കെ എഴുതി വെക്കും.
ഉണ്ട്. ആ ആ ഏകദേശം ഒരു മാസമായി.
എന്ത് ചെയ്താലും എഴുതി വെക്കലുണ്ട്.
നമുക്ക് എത്ര നാളും വിളവെടുക്കാൻ പറ്റും ഇതിൻ്റെ?
ആ ഒരു മാസം 3 മാസം ഇത് നമ്മൾ ചെയ്താലല്ലോ അറിയൂ. പിന്നെ ഇതിൻ്റെ വിളവിനെ പറ്റിയും വളത്തെ പറ്റിയും അറിഞ്ഞു പിടിക്കണമെന്ന്
<laughs> എന്താ പൊന്നെ ഇത് ആദ്യം കൃഷി ചെയ്യുക.
ആദ്യമായിട്ടാ ഇതിന് ചെയ്ത് നോക്കിയ ഒരു വെളുത്തുള്ളി അവിടെ വെച്ചു.
ആ ആ
ആ വെളുത്തുള്ളി ഇപ്പം എന്തായാലും സംഭവം പരിചരണം കുറഞ്ഞതുകൊണ്ട് ഇങ്ങനെ നീക്കുന്നുണ്ട്.
ഇത്തിരി ആയിപ്പോയി.
വെളുത്തുള്ളിയായി, വെളുത്തുള്ളിയായി.
ആയി. ആ ആ ആ
ഒരു അല്ലി വെച്ചത് ഒരു വെളുത്തുള്ളിയായി മാറി.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് മാറി വെച്ച്.
ആ
അപ്പോൾ ഇനി ഇതെങ്ങനെയൊക്കെയാ പോകുന്നതെന്ന് ഞാനിനിയും പഠിക്കാൻ കിടക്കുന്നു.
ആ ആ പഠിക്കാൻ കിടക്കുന്നേ ഉള്ളൂ.
കാര്യം ഇതൊന്നും കൃഷി വകുപ്പൊക്കെ എപ്പോഴും വരുന്നുണ്ട്, എല്ലാ ദിവസവും വന്ന് കാണുകയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ഒക്കെ സഹകരണവും അവരുടെ നിർദ്ദേശങ്ങളും എല്ലാം ഉണ്ടല്ലോ.
പിന്നെ
അപ്പോൾ ഇത് ശരിക്കും ഇത് ഈ
ശരിക്കുമെന്ന് പറഞ്ഞതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു പീസ് ഉള്ളി വെച്ചതന്നേ വിജയിക്കൂലി.
ആ ആഹാ കിളക്ക
പക്ഷേ ഇരുന്ന് കുത്തിയിരുന്ന് കിളയ്ക്കാൻ 800 കൊടുത്ത് പറ്റൂല. അവിടെ തന്നെ പോലെ 200-നോ 300-നോ കിളക്കാനാണെങ്കിൽ ഇല്ല.
ഇത് വിളഞ്ഞില്ലല്ലോ. ആ ആ
ഇത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നത് youtube കാണിച്ചത് കാണിച്ചു തരാം. വലിയ വീപ്പയ്ക്കകത്ത് വെള്ളം കയറ്റിയിട്ടിട്ട് ഉരുട്ടുക. എന്തിനാണെന്നറിയോ?
ഏ ആ ആ
ഈ തണ്ട് വളയണം. അപ്പോൾ ഇതിനകത്തുള്ള നീര് ഉള്ളിയിൽ വലിക്കുമ്പോൾ ഇവിടെ ഉള്ളി വളരുന്നു.
ആ ഓ അത് ശരി. ആ ഹാ ഹാ ആ ആ
അങ്ങനെ ഉള്ളി വലുതാവുന്നത്. ഇത് നമ്മൾ ഒരൊറ്റ അല്ലി വെച്ചിട്ടാണ് ഇപ്പം ഈ 5 എണ്ണം കിട്ടിയത്.
ആ അത് ശരി. ആ അല്ലേ, നമ്മുടെ ഇതുപോലെ അല്ലി വെച്ച് 5 എണ്ണം കിട്ടി.
ആ, ഒരു ചെറിയ അല്ലിയാണ് വെച്ചേക്കുന്നത്, 5 എണ്ണം കിട്ടി.
ആ ഹാ ആ ഈ വിത്ത് എടുത്ത് കിട്ടി നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ച്.
ഇത് ഇവിടെ
ആ
ഇത് ഞാൻ അവിടെ പച്ചക്കറി കൊണ്ട് കൊടുക്കും. ഒരു ചായക്കടയിൽ ഇച്ചിരി പച്ചക്കറിയും ഇച്ചിരി എന്തെങ്കിലും ചിലവാകും.
ആ
ഇതങ്ങോട്ട് കൊണ്ട് കൊടുക്കും, ചായ കുടിക്കും.
ആ
അപ്പം ഉള്ളി ഞാൻ നോക്കുന്ന അവിടെ ആവുമ്പോൾ കൊച്ചു കടയാണ്.
ആ ആ
ഉള്ളി കൊണ്ടുവന്നാൽ പെട്ടെന്നൊന്നും ഉള്ളി തീരൂല.
തീരത്തില്ല. ആ
നേരെ സൂര്യൻ അടിക്കുന്ന കടയ്ക്കകത്താ.
ആ ഹാ
നമുക്ക്
ആ
പരുവത്തിന് അവിടെ ഉണങ്ങിയിരിക്കും.
ആ
ഇതെടുത്ത് തൂക്കിക്കൊണ്ടുവന്ന് വീട്ടിൽ വെളുത്തുള്ളി 2 മാസം വെച്ച് ഉണക്കിയിട്ടാണ് കൊണ്ടുവച്ചത്. വെയിലത്ത് ഉണക്കിയില്ല, തണലത്ത് വെക്കണം.
ഓ ആ തണുത്ത് ഇത് ഉണക്കിയാണ് നടണ്ടല്ലേ?
അല്ല, ഇത്തിരി വെള്ളം വറ്റണം കുറച്ച്.
വെള്ളം വറ്റണം. ആ ഉണക്കി ആന്നാ ശരിയാ.
വെയിലത്ത് വെച്ച് ഒരു വിത്ത് ഉണക്കിക്കൂടെന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ ആ ഉം.
അപ്പോൾ ഇത് അവിടെ നിന്ന് അടിച്ചുകൊണ്ടുവന്നുണ്ട്, അത് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് നമുക്ക് ഈ തണ്ടൊക്കെ തോരൻ വെക്കാം.
തോരൻ വയ്ക്കാൻ പറ്റും. ശരിയാ. ആ
ഇതിനിപ്പോൾ ഇവിടെ നിന്ന് ഇനി തണ്ട് കണ്ടിച്ചുകൊണ്ട് പോയാൽ ഉള്ളി കയറി വരുമോന്ന് അറിയത്തില്ല.
ആ
അപ്പോൾ ഈ തണ്ടിന് വേണ്ടി ഉള്ളി കളയാകത്തില്ല. അതുകൊണ്ട് നിൽക്കട്ടെ, അതിൻ്റെ തണ്ട് നമുക്ക് വേണ്ട, തോരൻ തിന്നണ്ട, തണ്ട് തോരൻ തിന്നണ്ട.
ആ തിന്നണ്ട.
തണ്ട് തോരൻ തിന്നാൻ പോയാൽ ഉള്ളി കിട്ടിയില്ലെങ്കിലും.
ആ ഹാ ഹാ അപ്പൊ നമ്മൾ ഇത് ഈ ഉള്ളി വെച്ചിട്ട് എത്ര ആളായി? ഇത് തിരിച്ച് കുഴിച്ച് വെക്കാൻ പറ്റുമോ ഇത്?
ആ, ഇത് വെക്കാം, ഇത് വെക്കാം.
ആ ഹാ
ഇത് വെക്കാനല്ല, ഇത് ഇനി ഇവിടെ കിടന്നാലും നമുക്ക് ഇതിൻ്റെ വലിപ്പം ഉള്ളിയാവും. ആ ചാല് നീരിലുള്ള തണ്ടിലുള്ളേ നീരങ്ങ് വലിഞ്ഞു പോകും.
ആ വലിഞ്ഞു പോകും. ആ ഉണ്ട്.
ഉള്ളി ഉണ്ട് കേട്ടോ, ഉള്ളി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതോ അല്ല, പുഴുവൊന്നുമില്ല, പുഴുവൊന്നുമില്ല.
പിഴുവേണ്ട, പിഴുവേണ്ട, ഒന്നും പിഴുവേണ്ട. ആ ആ ആ ആ ആ
ഇത് കണ്ടോ? അപ്പൊ ഇതിൽ തന്നെ ഒരു 3 6 എണ്ണമായി ഒരു പീസിലേ.
പീസിനകത്ത്.
ആ, പക്ഷേ നമ്മൾ വാട്ടക്കണ്ടവും എടുത്തിട്ടിട്ട് ഉള്ളിയും ഇതുപോലെ നട്ടിട്ട് അവരെ ഇരുന്ന് ചുരണ്ടാനും കൂടെ നിന്നാലേ ഇപ്പം തന്നെ കിടക്കുന്ന ഇതിന് അതിലും വലിയ കഥയാണ്.
ആ എന്നാലേ ആ ഇത് എന്ത് വളമാണ് ഇതിനിടുന്നേ?
ദുബായി ജീവിതം നിർത്തി വന്ന് ആട് ഫാം തുടങ്ങിയതാ.
ആ ദൈവമേ.
5 സെന്റിൻ്റെ അകത്ത്, 5 സെന്റിൻ്റെ അകത്ത് 40 ആട് വരെയാക്കി.
ആ
അതിലെനിക്കൊരു വിജയവും കണ്ടെത്തി.
ആരും ഒരുപക്ഷെ പരീക്ഷിച്ച് നോക്കാത്ത ഒരു കൃഷി, പ്രത്യേകം നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്നും ഈ കൃഷിയേ ഉണ്ടായിട്ടില്ല അല്ലേ?
ആ
അപ്പം അവിടെയാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത്.
ആ
ഇത് വിജയിക്കും എന്നാണ് ഇപ്പോൾ സാറിന്റെ വിശ്വാസം.
ആ വിജയിക്കുമെന്നല്ല, പരീക്ഷണങ്ങൾ ഇനിയും തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും.
ആ തുടർന്നുകൊണ്ടേയിരിക്കും.
തുടർന്ന് വന്നിരിക്കും.
അതാണ്.
ഞാൻ അവിടെ മിക്ക ഏകദേശമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ജീരകമൊക്കെ വെച്ച് നോക്കി.
ആ
പാലക്ക് ചീര വെച്ചിരുന്നു ഇവിടെയൊക്കെ.
ആണല്ലേ?
മൂന്നോ നാലോ ഇല കൊണ്ടുപോയി നമ്മൾ ആരെങ്കിലും കൊടുത്ത് 30 രൂപ വെച്ചാൽ തരുമോ?
ഓ തരത്തില്ല.
ഇത് ഒരു ചുമട് ചീര കിട്ടും. അപ്പം പാലക്കിൻ്റെ പുറകെ പോവുമോ, ഇതിൻ്റെ പുറകെ പോവുമോ?
ആ ആ അല്ല, പാലൊക്കെ ഗൾഫിൽ നിന്ന് വന്നവരൊക്കെ കഴിക്കുമല്ലോ,
അതുകൊണ്ട് പാലക്ക് നിർത്തി ഒന്നോ രണ്ടോ പേർക്ക്. അല്ല, അതാ പറഞ്ഞു, ഗൾഫിൽ നിന്ന് വരുന്നവർക്ക് 3 പീസ് ഇലയെ ഒരെണ്ണത്തിൽ നിന്ന് എടുക്കാൻ കിട്ടുമോ, അല്ലെങ്കിൽ 4 പീസ് അല്ല.
എടുക്കാൻ കിട്ടൂ. ആ ആ
ഇവർക്ക് നമ്മളെ മലയാളികൾ എപ്പോഴും നോക്കുന്ന കെട്ടിൻ്റെ കനവ, കെട്ടിൻ്റെ കനവ, ഉള്ളതിൻ്റെ ഗുണമല്ല.
കെട്ടിന്റെ കണക്കാ. ആ ഉം ഉം. ആ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നാൽ ഈ ഉള്ളി ഇപ്പം ശരിക്കും നമ്മൾ ഒരു പരീക്ഷണാർത്ഥം നമ്മൾ നടത്തിയതാണ്.
ഇത് പരീക്ഷണാർത്ഥം നടത്തിയതാണ്.
ഇത് വിളവെടുക്കുന്ന നമുക്ക് ഇനി അറിയണം എങ്ങനെ നമ്മളെ ഭൂമിദേവി നമ്മളെ കടാക്ഷിച്ചോ
ഒക്കെ കടാശിച്ച് നമുക്ക് എന്തായാലും വിളവെടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇനി വിളവെടുപ്പ് ഇത് എന്ത് വളമാണ് ഇടുന്നത്? നമ്മുടെ ജൈവവളമാണോ?
ഇതിന് ഞാനിതിപ്പോ ഈ പറഞ്ഞതുപോലെ ആട്ടുംപുഴുക്ക എനിക്കുണ്ട്, വീട്ടിലെങ്ങും സ്ഥലമില്ലാത്തതുകൊണ്ട് ആട്ടുംപുഴുക്കയും കോഴിവളവും അടിവളവുമായിട്ട് നല്ലതുപോലെ ഇട്ടേക്കുക.
പുഴുക്ക് ആ ആ ആ ഉണ്ട്. ആ ഇട്ട് ആ ആ ആ ആ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
പിന്നെ വെള്ളം ഒഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഞാനിപ്പോൾ ഇതിനകത്ത് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റേ ജൈവവളം എന്തെങ്കിലും വാരി ഇട്ടാലേ ഇതിൻ്റെ ഇടയിലെങ്ങാനും വന്ന് തട്ടിയിരുന്ന ആ ഭാഗം വെന്തുപോയാലോ.
ആ ആ അത് ശരിയാ.
അതുകൊണ്ട് ജൈവവളം പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ എന്തിട്ട് കൊടുത്താലും ഇല്ല കവിളിലെങ്ങാനും പോയിരുന്ന ആ ഭാഗം കൊണ്ട് വേവലാണ് പതിവ്.
ഉം ഉം. ആന്നാന്നാന്നാന്ന്.
ഇപ്പം വെള്ളവും കൂടി ഇല്ലാത്തടത്ത് വാരി ഇട്ട് കൊടുത്തിട്ടില്ല.
ആ ഉം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരിക്കുമുള്ള നമ്മുടെ നാടൻ വളങ്ങൾ
നാടൻ വളം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരന് മീൻ കച്ചവടമുണ്ട്, അവൻ്റെ അടുത്ത് പറയും ഒരു പെട്ടി മീൻ കൊണ്ടുവരാൻ.
ആട്ടുംപുഴുക്കയും കോഴി ആ ആ ആ
ഇപ്പോഴും ഇരിക്കുന്ന വീട്ടിൽ ഒരു പെട്ടി മീൻ, അതേ ഒരു പെട്ടിയിൽ 25 കിലോ വരും.
ആ ആ
അത്രയും ശർക്കരയും കൂടെ മേടിച്ച് ഇതെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് എല്ലാം കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അത് കൊണ്ടുവന്ന് കലക്കി ഒഴിക്കും.
അന്നേരം കീടങ്ങളെല്ലാം പോയി കിട്ടുമല്ലേ?
ബാക്കി പച്ചക്കറിക്കെല്ലാം എല്ലാം പോയി കിട്ടും.
അപ്പൊ അങ്ങനെ നമ്മുടെ നിസാറിന്റെ ഉള്ളി കൃഷിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്കിനി ഒരുപാട് ഈ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കോവലും നല്ല ചീരയൊക്കെ നമ്മുടെ എൻ്റെ അത്രയും വളർന്നു ഇപ്പൊ ഉണ്ട്.
ആ ഇത് ഇവിടെ ആരും ചെയ്തിട്ടില്ല.
ആ
വ്ളാത്താങ്കര ഞാനൊന്ന് ചെയ്ത് നോക്കിയിട്ട് വിത്തെടുക്കായിട്ടേക്കുവാ.
അതല്ലയോ?
ആ
എന്റെ വ്ളാത്താങ്കര ചീരേ നിന്നെ വിത്തെടുക്കാൻ വേണ്ടി നിസാറിനെ നട്ടു വളർത്തിയതാണല്ലോ.
അടുത്ത തലമുറ നമ്മുടെ കയ്യിൽ തന്നെ വരട്ടെ.
വരട്ടെ, അത് തന്നെ. ഇതെങ്ങനുണ്ട്?
ഇത് കൊള്ളാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇതുവരെയും ഇവിടെ ആരും ഡ്രിപ്രിക്കേഷൻ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഞാൻ അതിൽ തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ആ ആ
അടുത്ത ചീര വിത്തിടാനേ കൊണ്ട് ഇപ്പം തന്നെ എൻ്റെ ഹൈറ്റായില്ലേ, നല്ല വിത്ത് കിട്ടും.
ആ ആ ആ ആ ഇത് നല്ല ആയി ആയി. പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ ഇവിടെ ഇതല്ല വേറെ ഫാഷൻ ഫ്രൂട്ടൊക്കെ നടക്കുന്ന ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്
ഫ്രാഷൻ ഫ്രൂട്ട് ഞാനിപ്പോൾ സദാനന്ദപുരം വിപണിയിൽ നിന്ന് 4 എണ്ണം മേടിച്ച് വെച്ചാൽ എല്ലാം പരീക്ഷണം തന്നെ.
ആണല്ലേ?
അപ്പോൾ ഫ്രാഷൻ ഫ്രൂട്ട് ഈ സമയം നമുക്ക് അതിൽ നിന്ന് എങ്ങനെ വരുമാനം കിട്ടുമോ ആദായം കിട്ടുമോ എന്ന് നോക്കാം.
ആ ആ ആ
അപ്പോൾ അതും ഇത് രണ്ട് ഗുണമുണ്ട്. ഫ്രാഷൻ ഫ്രൂട്ട് അവിടെ കിടക്കുന്നതേ പന്തലിലോട്ട് വരുമ്പോൾ നമുക്ക് താഴെ ചീരയിടാം, അതൊരു തടസ്സമല്ല.
ആ ചീരയുടെ ഓ ചീരയ്ക്ക് തണലും കിട്ടും.
ആ ആ ഓക്കെ,
നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇറങ്ങിക്കോട്ടെ ഇതിനകത്തോട്ട്. ആണ്ടേ നല്ല ഫാഷൻ ഫ്രൂട്ടൊക്കെ. ഇതിപ്പോ നമുക്കേ ശരിക്കും വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റിയ കിടക്കാൻ സാധനം അതല്ലയോ?
കിടുക്കാച്ച സാധനമാണ്.
ആ
സാധനം എന്ന് പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് ഇത് ഒരെണ്ണത്തിൽ ആ വന്ന ഒരൊറ്റ വള്ളിയിലേ കഴിച്ചിട്ടുള്ളൂ.
ആ
അവിടെ ഒരു 3-4 എണ്ണം കൂടെ ഒക്കെ വന്നാൽ അതുമല്ല, ഇവിടെ നല്ല ചിലവുണ്ട് ഈ സാധനം വിപണിയിൽ.
ആണല്ലയോ?
ആ നമ്മളിതുവരെയും അതിനെ വിളവെടുത്തിട്ടില്ല.
ആ എടുത്തിട്ടില്ല.
ആ വിളവെടുക്കാനായി വരുന്നേ ഉള്ളൂ.
ആ പക്ഷെ ഇതിന് ഈ ഇത് നമ്മുടെ ഈ പ്ലാസ്റ്റിക് ചരടിൽ നിൽക്കുമോ സാധനം? കുറച്ചുകൂടെ കട്ടി വേണ്ട ഉള്ളുണ്ട് ഉണ്ടല്ലേ?
അല്ല, ഇതിന് മേലും താഴും സ്റ്റേ കൊടുക്കാറുണ്ട്. ആ രണ്ടിടത്ത് വലിച്ചു കെട്ടി കഴിയുമ്പോൾ ഇത് നൂങ്ങും.
ആ കുറച്ച് ഹൈറ്റ് കിട്ടുമല്ലേ?
ഇവിടെ ഒരു കമ്പിയും കൂടെ വന്നിട്ട് അതിൽ നിന്ന് താങ്ങുണ്ടാവും.
ആ ആ
അപ്പോൾ അതിങ്ങോട്ട് വരാൻ 4 മൂടേ ഉള്ളൂ.
ആ
അതിങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നമ്മൾ അത് കഴിയുമ്പോൾ ഇവിടെ എന്തെങ്കിലും അവിടെ ഇവിടെ പയറായിരുന്നു.
ഇവിടെ നേരത്തെ എന്ത് കൃഷി ചെയ്തിരുന്നത്? പയറായിരുന്നല്ലേ?
നമ്മുടെ അടിവളം, അടുത്ത കോഴിവളവും ചാണാപ്പൊടിയും പുഴുക്കൊക്കെ ഇട്ട് വെച്ചേക്കുക.
ഓ ഇപ്പഴേ സെറ്റ് വെച്ചേക്കോ അവിടെ.
ഇത് ഇപ്പോഴേ സെറ്റാക്കിയേക്കുന്നത്.
ആ
ഇന്ന് ഇതാ പൈപ്പിടാനുള്ള പരിപാടിയിലായിരുന്നു.
അപ്പൊ ഇത് ഏലവും പരീക്ഷണമാണോ?
ഏലം പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന നടുന്നതിന് മുന്നേ 2 മാസം വീട്ടിലിരുന്ന് ഒരു മൂട, ഞാൻ ഇതൊന്ന് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, അതും ഒരു മൂട കിട്ടുന്നത്.
ഏ ഏ ആ ആ
ഈ ഒരു മൂട് വന്ന് വീട്ടിലിരുന്ന് ഒരു 4 മൂട് കൂടെ പൊട്ടി.
പൊട്ടി. ആ
പക്ഷേ ഇല്ല, കവറിലായത് കൊണ്ട് ഇവർക്ക് ഓടാനുള്ള സ്ഥലമില്ല.
ആ ആ
അപ്പൊ ഇവിടെയൊക്കെ ഏലം നിൽക്കുന്നെന്ന് പറഞ്ഞാൽ നാളെ ഇതിനകത്ത് കാ പിടിച്ച ആൾക്കാരെ ബഹളമായിരിക്കും. എന്നാലും ഇപ്പോഴേ മറച്ചിട്ടേക്കുക.
<laughs>
അപ്പൊ അതൊരു പരീക്ഷണമാണ് ഏലം.
എന്നാലും നമ്മുടെ നിസാറിന്റെ ഏറ്റവും രസമായി ഇദ്ദേഹത്തിന്റെ സംസാരം വളരെ രസകരമായിട്ടാണ്, വളരെ രസികനായിട്ടാണ് സംസാരിക്കുന്നത്. ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറുന്നത് അല്ലേ നമ്മുടെ ഇവിടെ ഈ കൃഷിയിലേക്ക് വരുമ്പോഴാണ്.
അല്ല, ആണ്
ഇപ്പൊ നമുക്ക് താണ്ട് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് ഉണ്ട്.
കൃഷിയിൽ തന്നെ എപ്പോഴും ഉണ്ട്. ഞാനിവിടെ
പ്രവാസിയായിരുന്നു. ഇതെന്തു സാധനം?
ഇതാ ഇത് കണ്ട, ഇതൊക്കെ പരീക്ഷണങ്ങളാ.
ഇതിവിടെ ബജിമുളകല്ലയോ?
ബജ്ജി മുളക്. അപ്പൊ ഇതൊക്കെ ഇത്തിരി പരിചരണം കുറഞ്ഞു പോയി.
ആ ഹാ ഹാ.
കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ.
ഓ ആ യമനെ നമ്മള് പൊളപ്പനായിട്ട് ഇറക്കും വെല്ലോട്ട് ആണല്ലേ?
അടുത്ത പ്രാവശ്യം എന്താ അതിന് വേണ്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോക്കി ചെയ്യും, ഇറക്കും ഇറക്കും.
ആ ആ. ഇതും ഈ നല്ലപോലെ കായ്ക്കുന്ന ടൈപ്പ് ആണല്ലയോ?
ആ അതും പരീക്ഷണമാ സംഭവം. ഇത് ഇതുവരെ ഞാൻ പപ്പായ കൃഷിയും ചെയ്തില്ല.
ചെയ്തില്ല.
ഞാനൊക്കെ പ്രവാസം നിർത്തി വന്നിട്ട് ഇങ്ങനെ ഓരോ അടുത്തുനിന്ന് ഓരോ അടുത്തുനിന്ന് വന്ന് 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 നമുക്ക് ലാസ്റ്റ് നിൽക്കുന്നത് കൃഷിയിലാണ്.
ആ ആ ആ ആണല്ലേ? അപ്പൊ നിസാർ ഇവിടെ വെണ്ട കൃഷിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അതേ കുറിച്ചൊക്കെ ഒന്ന് പറ.
ഈ വെണ്ട കൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ സ്ഥലം കണ്ടോ, ഈ സ്ഥലം നമ്മൾ റെഡിയാക്കി ആദ്യമേ തന്നെ ഇത് കോഴിവളവും ആ ചാണകപ്പൊടിയും എല്ലാം കൂടി ഇട്ട് വരമ്പൊരുക്കി റെഡിയാക്കി മൾച്ച് വിരിച്ചു, അടിയിൽ പൈപ്പിട്ട്.
ആ ആ ഉം. ഓ വെച്ചേക്കുവാ. ആ ഹാ
മണ്ടത്തരങ്ങളാ അതിനകത്ത് നിൽക്കുന്നതും.
ആ ആ ആ ആ ഹാ ആ
മണ്ടത്തരമെന്ന് പറഞ്ഞാൽ ഈ ഡ്രിപ്രിക്കേഷൻ നമ്മൾ youtube തപ്പി തുറന്നു നോക്കുമ്പം നിങ്ങൾക്ക് ചെയ്യാം, എന്താ ഡ്രിപ്രിക്കേഷൻ സ്വന്തമായി നിമിഷങ്ങൾക്കുള്ളിൽ. അത് ഇതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടേ കണ്ടിട്ടില്ലല്ലോ.
നമ്മൾ ആ ഡിപ്രിക്കേഷൻ ആയി പോയി.
ആ ഡ്രിപ്രിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിനകത്ത് വെള്ളം വരത്തില്ല, ചാലിന്ന് കോരി ഹോളി കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ ഇതിനകത്ത് ഇപ്പൊ എന്തായാലും വല്ല വിധേന എത്തിയില്ല. അവിടുത്തെ ഇന്നലെ ഞാനൊരു ലൈവ് ചെയ്ത് ചോദിച്ച് എന്തോന്നറിയോ, അവിടെ പൈപ്പിടുമ്പോഴെങ്കിലും ഇതുപോലെ പറ്റരുതെന്ന്. ആ അപ്പൊ അങ്ങനെ എന്തായാലും ഇത് ഒരു വരമ്പൊരുക്കി, തണ്ണിമത്തൻ ഇട്ടത് ഇവിടെയായിരുന്നു.
പറ്റരുതെന്ന്. ആ ആന്നല്ലേ? ആ ഹാ
വരമ്പൊരുക്കി പ്ലാസ്റ്റിക്കും പൈപ്പും ഒക്കെ ഇട്ട് വെണ്ട വെച്ച്, വെണ്ട വെക്കുന്നതിന് മുന്നേ തണ്ണിമത്തൻ കുത്തി.
കുത്തി. ആ ഹാ
തണ്ണിമത്തൻ വള്ളി വീശ ഒരു മാസം എടുക്കും.
ആ ഹാ ഹാ
ചീരയ്ക്ക് വിളവ് കഴിയാനും ഒരു മാസം.
ആ കിട്ടും.
പെട്ടെന്ന് ചീര കിട്ടും.
ആ
ചീര ഇട്ടത് എന്തിനാ? തണ്ണിമത്തൻ വള്ളിയാവുമ്പോൾ ഇതെടുത്ത് മാറ്റിയാൽ ചെറിയൊരു സംഖ്യ നമുക്ക് അതിൽ കിട്ടും.
ആ ആ കിട്ടും കിട്ടും കിട്ടും. ആ
അപ്പൊ ഈ വള്ളിയായി വരാൻ വേണ്ടിയിട്ട് ഓലയായി വെച്ചേക്കുന്നുണ്ടോ, മലപ്പുറത്തുനിന്ന് വന്ന് കാത്തിരിക്കുക തണ്ണിമത്തന്റെ വള്ളിക്ക് കിടക്കാൻ വേണ്ടിയിട്ട്.
ആ കണ്ട് കണ്ട് കണ്ട്. അയ്യോ അത് ശരി. ആ ആ ഹാ
മലപ്പുറത്തുനിന്ന് വന്നിരിക്കുക അത്. അപ്പൊ ഈ ചീര എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് ഓല ഇട്ട് കൊടുക്കും.
ആ ഹാ ഹാ.
ഓല ഇട്ട് കൊടുക്കുമ്പോൾ ഈ ചൂട് ഉച്ചയ്ക്ക് ജോലിക്കാരെ കണ്ടെത്തി നിർത്തലില്ല, കാരണം കാലിന്റെ വെള്ള പൊള്ളല മണല.
നല്ല ചൂടാ. ആ ഹാ ആ
അപ്പൊ ഇത് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു മൂട് തണ്ണിമുത്തൻ, ഒരു മൂട് വെണ്ട, അടുത്തൊരു തണ്ണിമത്തൻ, ഒരു വെണ്ട, അങ്ങനെ അങ്ങ് പോകും.
പോവും. ആ ഹാ ഹാ.
അപ്പൊ വെണ്ട മേളിലോട്ടും വരും, തണ്ണിമത്തൻ വള്ളിയും പോവും.
തണ്ണിമത്തൻ താഴോട്ട് നോക്കും, വള്ളിയും പോവും. ആ
ഈ ക്യാപ്പ് നമുക്ക് നാല് ചീനിക്കമ്പെടുത്തിട്ട് അടച്ചു കൊടുത്ത് അവിടെയും കൂടെ ഓലയിട്ടാ. ഇപ്പൊ എന്തായാലും ഇവിടെ ഞാൻ തണ്ണിമത്തൻ ഒന്ന് പരീക്ഷിച്ച് എന്തായാലും കിട്ടി.
ആ ആ ഹാ.
അടുത്തത് വീണ്ടും ഇടാ ഒരുങ്ങുന്നുണ്ട്.
അത് ശരി. അപ്പൊ നമുക്ക് രണ്ട് അവിടെ കുറച്ച് ചീരയൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോയാലോ? അപ്പൊ ഇത് വിത്തെടുക്കാൻ വിട്ടേക്കുമല്ലയോ?
ആ ഇത് വിത്തെടുക്കായിട്ടേക്കുവാ.
ഇത് വിളത്തങ്ങരയാണോ?
ആ ഇത് വ്ളാത്താങ്കരയുണ്ട്, ഇത് മിക്സും ഉണ്ട്.
ഉണ്ടല്ലയോ?
ആ
ആ. ഇത് ശരിക്കും വെള്ളം എടുത്തിട്ട് ഇത് ആ
പണ്ടൊക്കെ നമ്മൾ ഉത്സവത്തിന് പോകുമ്പോൾ ഇതുപോലുള്ള സ്ഥലത്ത് ആ അമ്പലത്തിന്റെ ഫ്രണ്ട് ഇങ്ങനെ പരിപാടി കാണാതിരിക്കുന്നത് ആ ഒരു സിറ്റുവേഷനായി ഇത്.
ആ അതാണ് നമ്മള് സത്യം. നമ്മള് ഇരുന്ന് അതാണ് അതാണ് അത് കൊയ്തിട്ടേക്കുന്ന വയലില് അല്ലേ?
ആ കൊയ്തിട്ടേക്കുന്ന വയൽ ഇതിൻ്റെ ഇടയ്ക്ക് വെടിച്ചു കീറിയിരിക്കും.
അതാണ് സത്യം.
കയ്യിൽ കൊണ്ടുപോകുന്ന ചില്ലറ പൈസ അതിൻ്റെ ഇടയിൽ പോവും.
എന്ത് അയ്യോ പാടാ
കൂട്ടുകാരെ കൂടി ഇരുന്ന് വട്ടം മാന്തല ഈ സാധനം എടുക്കാൻ.
എടുക്കാനൊക്കെ സത്യം സത്യം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ മണ്ണുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാ.
ആ ആ ആ. വിളവെടുക്കാൻ വേണ്ടി ആ
അല്ല, ഇത് വിളവെടുപ്പ് ഇപ്പോ ഞാൻ എൻ്റെ ഫീൽഡ് എന്ന് പറയുമ്പോൾ രാവിലെ വെളുപ്പിൽ 5 മണിക്ക് ഇത്തിരി കുറച്ച് റബ്ബർ ഷോട്ടർ വെട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പം ഓൾറൗണ്ടറാണ്, ഒറ്റയാൾ പോരാട്ടമാണ്. അപ്പോൾ ഇതിവിടെ എത്താത്തത് കൊണ്ട് നമ്മളെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരെ വിളിച്ചിട്ട് ഇത് ഫുൾ അവർക്ക് അടങ്കൽ കൊടുക്കും.
ആ ആ ആ ആ
അപ്പൊ അവന്മാർക്കും ഒരു ജീവിക്കാൻ എന്താ പറയുന്നത്, അവർക്കൊരു വഴിയാവും, അവർക്കൊരു വഴിയാവും.
ഓ, ബാ അങ്ങോട്ട് വാ. ആ ആ ആ ആ അത് പിഴുത് കളയണ്ട. ആ ആ ആണല്ലേ?
അല്ല, ഇത് കളയാനുള്ള ഫുള്ള് ചുരണ്ടി കളയാനുള്ള.
ഓ ഓ ആ ഹാ ഹാ
അപ്പൊ അവർക്കൊരു വഴിയാവും. അവർക്കൊരു വഴി എന്ന് പറഞ്ഞാൽ രണ്ടുപേര് എല്ലാം പ്രവാസികളും വന്ന് അന്തം വിട്ട് നടക്കുക, എന്ത് ചെയ്യണമെന്ന്.
ആന്നാന്നാന്ന് ആ
ഇതിനകത്ത് ഏതൊരുത്തനെ കൊണ്ടും പറ്റും 2 3 4 5 ലക്ഷം രൂപ മറിച്ചിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ ഇറക്കാൻ പറ്റാൻ നിവർത്തിയില്ലാത്തൊരുത്തനുമില്ല.
ആ ഇറക്കാൻ. ആ ഇല്ല. ആ
ഇന്ന് അവനത് തിരിച്ച് കൈ കിട്ടൂല.
ആ
5 ലക്ഷം രൂപ മുടക്കിയാ ഇത് ഇൻസ്റ്റാൾമെന്റില്ല കയ്യിൽ വരുന്നത്.
അത് ശരിയാ.
ജോലിക്കാരന് കൊടുക്കണം, റോള് കൊടുക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഏതെങ്കിലും കാരണവശാൽ അത് പൂട്ടിയാ, ഞാനിപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങി പൂട്ടിയിട്ട് നിൽക്കുക.
ആ എവിടെ?
വാളകത്തൊരെണ്ണം തുടങ്ങിയായിരുന്നു.
ദൈവമേ. ആ
ആ ഹോട്ടൽ തുടങ്ങി കർണാടകയിൽ പോയി റബ്ബർ എടുത്ത്, ഇവിടെ റബ്ബർ എടുത്ത് ഇറച്ചി കച്ചവടം ചെയ്ത്, മീൻ കച്ചവടം ചെയ്ത്, ആലുവായിൽ അണ്ടി ഓഫീസിൽ അണ്ടി അടിച്ച് ജീവിതം.
കൊല്ലക്കാരെ ആല് വരെ വേണ്ടി അടിക്കാൻ.
ആ ആലുവ പോയെന്ന് പറഞ്ഞാൽ അത് അന്നത്തെ സമയം, അത് പോയത് 2000-ലെ, 25 കൊല്ലത്തിന് മുമ്പാ.
ഓ ഓ മുമ്പാ. ആ ഹാ ഹാ
അന്നും ഞാൻ എവിടാ ജോലി ചെയ്ത് പകുതിയിൽ എത്തിയിട്ടുണ്ട്.
ആ ആ ഹാ ഹാ
അന്നത്തെ വയസ്സ് 25, 25 അല്ല 15.
15ആയി. ഒന്ന് കുറച്ചുകൂടെ കുറച്ച് പറ, ആൾക്കാർ വയസ്സറിയണ്ട സാറിന്റെ.
ആ കുറച്ചല്ല, 2000-ലാ ഈ 15 പറഞ്ഞ്.
ആ അത് കിട്ടെ, അത് കിട്ടെ. നമുക്കിപ്പോ ഇത് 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 എത്ര നാളുണ്ട്? 3 മാസം ആയോ?
ഇത് 3, ഇതിന് ഒരു മാസം മതി.
ഒരു മാസം മതി. അല്ല, ഇത് രണ്ടാമത് കട്ടി എന്ത് വീണ്ടും പൊട്ടിക്കിളിച്ച് വരത്തില്ലയോ?
ഒരു മാസം അല്ല, നമ്മൾ അങ്ങനെ കിളിപ്പിക്കൂല. ആ കിളിപ്പിക്കൂലെന്ന് പറഞ്ഞാൽ ഇതിന്റെ വിശേഷം, ഞാനൊരു ഈ കിടക്കുന്നില്ലേ 3 പണയില്, ഈ 3 പണയിൽ ചിരയിടും.
അതെന്ത് പറ്റി? ആ ആ ആ ഹാ ആ
അപ്പോൾ ഓൾറെഡി ഈ 3 എണ്ണം കണ്ടിച്ചോണ്ടിരിക്കുക.
ആ ആ
ഇത് കുറച്ച്, അതായത് ഞങ്ങൾക്കുള്ള ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കൃഷിക്കാരാശ്രയിക്കുന്ന സമയമാണ് ഈ സമയം.
ആ സമയം. ആ ആ
അതായത് നൂൽ മുൾമുനയാണ്.
ആന്ന്.
ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ വെള്ളമില്ല, മഴ കൊണ്ട് ശല്യമില്ല.
ഇല്ല. ആന്ന് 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 ആന്ന്.
ഇതിന് മുന്നേ മഴ കൊണ്ടാണ് ശല്യം.
ശല്യം.
വെള്ളം നമുക്ക് തെപ്പി ഒഴിക്കാൻ പറ്റും.
ആ
ഇപ്പം അത് ഈ സമയം എല്ലാവർക്കും ചീരയായിരിക്കും.
ചീര കൃഷിയായിരിക്കും. ആ ആ
അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ വന്നെടുക്കും. അതായത് തിരുവനന്തപുരം കൊല്ലമൊക്കെ എടുത്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടോ കൊണ്ടുപോയില്ലെങ്കിൽ ഈ ചീര നമ്മുടെ എല്ലാം കയ്യിൽ ഓൾഡാവും, എല്ലാവരുടെയും കയ്യിലാവും.
ഉം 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 ഉം. ആ അല്ല, ഇപ്പൊ അറയ്ക്കലാണ്ട് ഇവിടെ നമ്മുടെ മലമേൽ ഫെസ്റ്റ് നടക്കുന്നിടത്തൊക്കെ രാത്രി ചീര കച്ചവടം കൊണ്ടുവരുന്നില്ലേ ആളുകള്?
ഇത് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നതാ. അപ്പൊ ഈ രണ്ട് ചെറുക്കന്മാർ, നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാ വരുമ്പോ ഈ 3 എണ്ണം അവർക്ക് ഞാനങ്ങ് കൊടുക്കും, അവർക്ക് അടങ്കല.
ആണല്ലേ? ഉം. ആ ആ ഹാ കൊടുക്കും. ആ ആ
അപ്പൊ അവിടുത്തെ 3 എണ്ണം കണ്ടിച്ചിട്ട് അവർ ഇങ്ങോട്ട് കയറിയതാ.
ആ ഹാ ഹാ
ഇത് 3 എണ്ണം ഇത്തിരി കച്ചവടം ഡിമ്മായത് കൊണ്ട് ഇത് പൂവായിപ്പോയി.
ആ ആ ആ ആ
ഇനി ഇത് അവർക്ക് കൊടുക്കണ്ട, അവർക്ക് അടങ്കൽ കൊടുത്ത് അവർ കണ്ടിച്ചോണ്ടിരുന്ന. ഇനിയിപ്പോ ഞാൻ ഇന്ന് വിളിച്ച് പറയും, ഇനി നിങ്ങൾ കണ്ടിക്കണ്ട, ഇത് അല്ല തോരൻ വെക്കാം, പക്ഷെ ഇത് കൊണ്ടുപോകുമ്പോൾ മുറ്റ നാളത്തെ അവരുടെയും എൻ്റെയും ബിസിനസ്സിനെ ബാധിക്കും.
ഉം ഉം ഉം. അല്ല, ഇതെല്ലാം കുഴപ്പമില്ല. പൂ പറിച്ചാലും തോരൻ വെക്കാലോ. ഓ ആ ഹാ.
എന്താ ഇത് നാളെ ഒരു സമയത്ത് 5000 രൂപ വിത്തിന്.
ആന്നല്ലയോ?
ഇതിന്റെ വിത്ത് ഞാൻ 50 ഗ്രാം ഓൺലൈനിൽ നിന്ന് എടുത്ത് അതുപോലെ ഇത്തിരി പാവിട്ടാ എടുത്ത് ഇതിട്ടേക്കുന്നത്. ഓൺലൈനിൽ തപ്പിയപ്പോൾ എല്ലാവരും 5000 5000 പറഞ്ഞത് ഇതിന്റെ വിത്തിന്.
ആ ആ ആ ആ. അത് ശരി.
ഇതിപ്പോൾ രണ്ടും കൂടെ എടുത്ത് വിത്തിനെടുത്താൽ
ഇപ്പൊ ഒരാൾ നിസാർ ഇപ്പൊ വിത്തെല്ലാം എടുത്ത് വെക്കുമ്പോൾ ഒരു സാധാരണ കർഷകൻ എന്ന് പറയുക, നിസാർ എനിക്ക് കുറച്ച് വിത്ത് തരാൻ പറഞ്ഞാൽ കാശ് വാങ്ങിച്ചു കൊടുക്കുവോ സൗജന്യമായിട്ട് കൊടുക്കുവോ?
ഞാൻ കാശ് മേടിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കണം.
അല്ല പറഞ്ഞ അല്ല അല്ല ഞാൻ
അല്ല, വീട്ടിൽ നിന്ന് പെണ്ണുമ്പിള്ള പറയുന്നത് എന്തോ അറിയോ? ആര് ചോദിച്ചാലും അല്ലാന്ന്.
നമ്മൾ ചങ്ക് കുറച്ച് കൊടുക്കും.
ഇപ്പൊ വരുന്ന വഴി തന്നെ ഒരു വലിയ വിഷമത്തില.
ആ, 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 ആ,
ഇവിടെ തണ്ണ ഇത്തിരി വെള്ളച്ചീര ചോദിച്ചിട്ട് 2-3 ദിവസമായി. പൊടിയാട്ടുള്ള ആട്ടോ ഓടിക്കുന്ന ആള് 2-3 ദിവസമായി.
ആ.
ഇപ്പോൾ അതാണ്ട് ഈ വീട്ടിലൊരു 80 വയസ്സുള്ള കൊച്ചാട്ടമുണ്ട്.
ആ ഞങ്ങൾ വന്നു കണ്ടായിരുന്നു. ആ ആ ഉം.
കൊച്ചാട്ടൻ ആ മരത്തിൽ കയറുന്നതും മുളക് പറിക്കുന്നതും ഒക്കെ ഇതിനകത്ത് ഞാൻ എന്തിട്ടാലും കൊച്ചാട്ടനും കൂടെ കുറച്ച് കൊടുക്കും.
ഏ ആ ആ ആ ആ ആ.
കൊച്ചാട്ടൻ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കൊച്ചാട്ടൻ്റെ വീട്ടിലത്തേക്കുള്ളതെല്ലാം കൊച്ചാട്ടൻ എടുക്കും.
ഉം, ഉം.
എന്നതുപോലെ എൻ്റെ കയ്യിൽ പച്ചയെന്നൊന്നുമില്ല, അല്ലെങ്കിൽ വിത്തെന്നൊന്നുമില്ല.
ഇല്ല. ആ
ഈ പാഴായി പോകുന്ന പശുവും വയറ്റി പോട്ടെന്നും പറഞ്ഞ് പിടി കെട്ടി വീട്ടിൽ കൊണ്ടു കൊടുക്കും.
കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് ശരി. അത് മാത്രമല്ല, അതാ അത് മാത്രമല്ല ഇതിന്റെ വിത്തുകളൊക്കെ എല്ലാവരും കാശ് കൊടുത്തൊക്കെ വാങ്ങിക്കുന്നത്.
എന്നാലും വല്ലതും തന്നാലും മേടിക്കൂല.
ഈ പ്രത്യേകിച്ച് ഒരു കർഷകനാണ് നിസാർ. ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചു വന്ന എല്ലാ വിഷമങ്ങളും പങ്കുവെക്കുന്ന ഒരു നല്ല കർഷകൻ. അതുകൊണ്ട് നിങ്ങൾക്ക് വിത്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ ഈ കർഷകന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്താൽ നിങ്ങൾ വാങ്ങിക്കണം.
വിത്ത് ഞാനും ഏകദേശം അല്ല, നമ്മൾ ഏകദേശം കളക്ട് ചെയ്ത് വരുന്നുണ്ട്.
കാരണം അത് വരണം. നിസാർ അതല്ല നാട്ടിൽ ഇവിടെ നല്ല ഉണ്ടമുളക് വെക്കുന്നല്ലേ?
ആ ഉണ്ടമുളകുണ്ട്. ഉണ്ടമുളകുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തണ്ണിമത്തൻ്റെ സീസണിൽ കൂടെ ഇട്ടതായിരുന്നു.
അതല്ലേ ആ
ആ ഇത് നമ്മൾ പറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ടേ അല്ല, ഇതെല്ലാം മുളകാ.
ആ വിത്തൽ വേണ്ടിട്ടേക്കല്ലേ? ആ ആ മനസ്സിലായി. ആ ആ
2 3 4 പേര് 2 മുളക് തരണേ 2 മുളക് തരണേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
എന്തിനാണെന്നറിയോ?
ആ ആ പഠിപ്പിച്ച് ആ വിത്തെടുക്കാനല്ലേ?
ഈ മുളക് പഴുപ്പിക്കാൻ. അപ്പൊ ഇത് പോകുന്നവർക്കൊക്കെ ഒരു ബക്കറ്റിൽ കൊണ്ടുപോയാൽ വീട്ടിൽ ചെല്ലുമ്പം കാണൂല.
ആ.
2 ചോദിക്കുന്നവരെ കൊണ്ടുപോകും.
അത് ശരി. അപ്പൊ നമുക്കിവിടെ ശരിക്കും പറഞ്ഞാല് ഈ എല്ലാ കൃഷിയും ഉണ്ട്. അല്ല പണ്ടല്ലേ വെണ്ടർഡാനിൽ സ്റ്റേറ്റ് ലൈസൻസ് സിനിമയുണ്ട്.
ആ
അതിനകത്ത് ഈ വെണ്ട കൃഷി എന്നുള്ളതിന് വേണ്ട കൃഷി എന്ന് എഴുതി വെച്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ വേണ്ട കൃഷി എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ആ ഇതിനകത്തുണ്ട് വേണ്ട കൃഷി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിനകത്ത് ഇനിയും തുടർന്ന് വീണ്ടും മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഈ ഭാഗത്താരും ചെയ്യാത്തതിലോട്ട് പിടിക്കാമെന്ന
ചെയ്തോണ്ടിരിക്കുക. ആഹാ. അപ്പൊ നമുക്ക് ഈ കൃഷിഭവന്റെ ഒക്കെ നല്ല സഹായമൊക്കെ ഉണ്ടല്ലേ?
കൃഷിഭവന്റെ സഹായങ്ങളൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഇടമുളക്കൽ നമ്മുടെ കിട്ടുന്നുണ്ടല്ലേ?
ഇടമുളയ്ക്കൽ കൃഷിഭവന്റെ സഹായം കിട്ടുന്നുണ്ട്. പിന്നെ VFCK എന്നാണ് ഞാൻ ദാ ഇപ്പോ എനിക്ക് ഒരു സ്കീമിൽ പെടുത്തിയ ഇത് തന്നേക്കുന്നത് സബ്സിഡി, പൈപ്പും മൾച്ചും ഇതെല്ലാം അതിനകത്ത് പെടുത്തിയതാണ്.
അവിടെ ഒരു ആ ആ ആ പൈപ്പ് വന്നേക്കുന്നല്ലേ? ആ ഹാ ആ ഹാ ഹാ
ഇപ്പൊ എല്ലാവരുടെയും കൂടെ ഒക്കെ ആശ്രയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈത്താങ്ങ് കിട്ടിയാലേ ഞാൻ എൻ്റെ ഉയിര് കൊടുത്തും കൃഷി ചെയ്യണമെന്നും ഈ ഭാഗത്ത് ഇപ്പൊ പെട്ട് നിൽക്കുന്നതാ.
ആ ആ ആ
ഇല്ല, ഓലയിട്ട് അടച്ചു വെച്ചേക്കുന്ന വാഴക്കന്ന അറയ്ക്കല് വാഴക്കന്ന് വെച്ചിട്ടുണ്ട്.
ആ ആ ഹാ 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 ആ ആ ഹാ
കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ റോളിങ് ആണെങ്കിലും കഥ മുമ്പോട്ട് പോകണമെങ്കിൽ പറയുന്ന ആൾക്ക് ഇപ്പോഴും എൻ്റെ ഈ കുറച്ച് വീഡിയോ ഇറങ്ങിയിട്ടാണ് ഞാനിങ്ങനെ താഴെ കിടക്കുന്നെന്നുള്ളത് കണ്ടത്.
ഉം. ആ ആ
ബാക്കി ഹൈ ലെവലാന്നേ, ഒരാളിൻ്റെ മുമ്പിലും ഇതുവരെയും തോറ്റിട്ടില്ല. തോറ്റിട്ടില്ലെന്നല്ല, അറിയില്ല, ഒരാളെ അറിയിച്ചിട്ടില്ല.
ആ. അറിയിച്ചിട്ടില്ല, ആ.
ഒരാൾ പോയി കഴിഞ്ഞിട്ട് അയ്യോ ഇവനെ ഇങ്ങനെ ആയിരുന്നോ എന്നറിയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു സൂചന, ഞാനൊരു വീഡിയോ എൻ്റെ വീട് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തേ.
ഉം. ആ, ആ, ആ.
അതിൽ എനിക്ക് തന്നെ ഇപ്പോൾ ഏതാണ്ട് 10,000 4,000 5,000 6,000 ഫോളോവേഴ്സിലെത്തി.
എത്തി. ആ.
ഇതിനകത്ത് വീഡിയോ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പോലും അറിയാൻ വയ്യാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴും കൊണ്ട് നടക്കുന്നത്. ഫേസ്ബുക്കുകാരും യൂട്യൂബുകാരും വരുമാനം വന്നു തുടങ്ങിയാൽ വീട്ടിൽ കൊണ്ട് തരേണ്ടി വരും. കാര്യം ഫോണ് എടുത്താൽ അടുത്തത് അറിയണ്ടേ, പാസ്വേഡ് എന്താ അടിക്കേണ്ടതെന്ന്.
അയ്യോ, ആ. അറിയണം അറിയണം. ആ ആ ആ
പുതിയത് വരുമ്പം വരുമ്പം മാറിപ്പോയിക്കൊണ്ടിരിക്കും.
ആ
ഇപ്പൊ ചെന്ന് പെട്ടത് ഒരു ഫോൺ ഇപ്പൊ ഈ ഓണത്തിന് മേടിച്ചു.
ആ ആ
എന്തിനാ? ചാനൽ തുടങ്ങാൻ വലിയ ആഗ്രഹം, എൻ്റെ മണ്ടത്തരം ചെയ്താൽ മതിയല്ലോ എന്ന്.
ആ ആ ആ ആ.
ഫോണ് മേടിച്ച്, അല്ലാതെ ഫോണ് മേടിച്ചിട്ട് അത് അവസാനം വന്നതാ, അതിന് മുമ്പേ കഥ കുറേ കിടക്കുന്നു.
ഇതൊന്നും മണ്ടത്തരമല്ല. ആ. ഏ. ഉം.
ഫോണ് മേടിച്ചിട്ട് പിന്നെ ചെറിയ വീഡിയോ ഇട്ടപ്പം ആ കൂട്ടുകാരൊക്കെ അങ്ങ് മലപ്പുറം തൃശ്ശൂരുള്ള കൂട്ടുകാരെ വരെ അളിയാ ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ടാ വല്ലാത്ത ജാതി.
ഉം. ഉം. ഏ. ഏ, ഏ.
എന്നാ പിന്നെ ഫോൺ എടുത്ത് വെച്ച് രാത്രി ഒരു സമയമാവും ഫോൺ എടുത്ത് വെച്ച് നോക്കാൻ.
ഏ.
പണ്ടേ ഇതങ്ങനെയാ, തോണ്ടി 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 11:30 വിചാരിക്കുവേ.
<laughs> ആ, ആ.
ഈ ചെന്ന് നോക്കുന്ന 10 മണി കഴിഞ്ഞിട്ടാ. എന്തിനാ ഇത്രയും സമയം കളഞ്ഞ്, വല്ലതും കണ്ടോ ഇല്ല, നാളെ മുതലെങ്കിലും 10 മണിയാ കഴിഞ്ഞിട്ടാ ഇത് നേരത്തെ കിടക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ആ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാം, 399 ശരി ക്ലിക്ക് ചെയ്ത് ഇതിൽ ചെന്ന് കയറി ഇവർ പറഞ്ഞ 2 ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഫോണിങ്ങനെ ലോക്ക് അങ്ങോട്ട് എടുക്കുമ്പം പരസ്യം അങ്ങോട്ട് തുടങ്ങിയാലുണ്ടല്ലോ, വേറെ ഏതിലെങ്കിലും അത് നമുക്ക് ഈ പരസ്യം അടിച്ചു കളയാം, ഇത് പറ്റത്തില്ല.
ഉം. ഏ. ഏ. ഒരു അന്തമില്ല. കളയാ അത്. ഏ.
2, 3, 4 ദിവസം ഈ ഫോൺ അവിടെ കൊണ്ടുവച്ച് എഡിറ്റിങ്ങും ഇല്ല, വീഡിയോയും ഇല്ല, വാട്സപ്പിൽ കിടക്കില്ല, ഒന്നുമില്ല.
ഉം.
എന്താ കയറിയാൽ അത് ഈ പരസ്യമാണ്.
കുറച്ച് ഇപ്പൊ ഇത് പഠിച്ചോ?
അറിയാവുന്ന കടയിലും ഒക്കെ കൊണ്ട് കൊടുത്ത് 2 പ്രാവശ്യം ഫോർമാറ്റ് ചെയ്ത് നമ്പർ വരെയും പോയി.
ഏ. ഉം. എന്തായാലും ഒരു ഈ അരിവാളും ഈ എന്ന് പറയുന്ന ഈ മരുന്നടിക്കുന്ന വിഷവും ഇതൊക്കെ അലമാരെ കൊണ്ട് വെച്ചാൽ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങനൊന്നും ചെയ്യണ്ട. നിസാറിന്റെ ജീവിതത്തിൽ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടായി.
ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടായി ഉണ്ടായി തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ ആ മോളുടെ ചിരിയോടുകൂടിയും നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടോടുണ്ടെങ്കിൽ ഈ പറഞ്ഞത് യാഥാർത്ഥ്യം ഞാൻ കാണിച്ചു തരാം, അങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതെന്ന്.
അതാ. ആ. അതാ. അപ്പൊ എന്തായാലും അങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒന്ന് നൂറ അല്ലേ?
നൂറ
നൂറ ഫാമിന്റെ ഉടമസ്ഥനാണ്. പക്ഷേ പാട്ടത്തിൻ്റെ കൃഷി ചെയ്യുകയാണെങ്കിലും ആ ഉണ്ട്.
പച്ചക്കറി മാത്രമല്ല, ആട് എല്ലാം കൂടെ ആട് ഫാമുണ്ട്.
ആ. അപ്പം ആ
ഫാമെന്നൊക്കെ പറയാൻ പേരാ, നാല് അവൻ പറഞ്ഞതുപോലെ 4 കീറുപോലക്കകത്ത് നിൽക്കുന്നെന്ന് പറയും പോലെ 4 കട്ടയുടെ മേളിൽ 2 ആസ്പെറ്റാസ്, ഇതാണ് ഫാം.
എന്നാലും നമ്മുടെ ഫാമാണ്.
എന്നാലും നമ്മൾ പിടിവിട്ടിട്ടില്ല. കണ്ടില്ലേ വടിയുടെ പറയുക കണ്ടില്ലേ, NSR God's farm. അതിപ്പോ നൂറാസിലോട്ട് മാറി എന്ന് മാത്രം.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ നൂറാസ് ഫാമിലെ നിസാറിന്റെ വിശേഷങ്ങളാണ്. ആള് വളരെ രസികനാണ്. എല്ലാം പറയുമ്പോൾ എല്ലാ കൃഷി മാത്രമല്ല, കുടുംബ കാര്യങ്ങളും ഒക്കെ അങ്ങ്
ആ അയ്യോ പറഞ്ഞാ തീരത്തില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ബിഗ് ബോസിൽ കൊണ്ടുപോയി അവിടെ അടുത്ത് പറഞ്ഞുതരാം. അതാവുമ്പോ എന്റെ ദുബായിലെ 2 കൂട്ടുകാരും ചെയ്യുന്ന അവസ്ഥ ഇതാ. എന്താ അറിയോ, പറഞ്ഞു തുടങ്ങുമ്പോ പറയാം അവന് തുടങ്ങിയടേ അവന്റെ കഥ എങ്ങനെ.
ആ അപ്പോഴേ നിസാറേ, നമുക്കിനി ബിഗ് ബോസ് ഒക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിനി കാര്യത്തിലേക്ക് വരാം. അപ്പൊ നമ്മുടെ ഈ നിസാറിന്റെ നൂറാസ് ഫാമിലെ വിശേഷങ്ങളാണ്. ഒരുപാട് വ്യത്യസ്തമായ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ചെറുപ്പക്കാരൻ പ്രവാസ ലോകത്ത് നിന്നൊക്കെ നാട്ടിലെത്തി ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ജീവിതങ്ങൾ കടന്ന് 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 കടന്നു പോയി. ഒടുവിൽ അദ്ദേഹത്തിന്റെ മേഖലയിൽ തന്നെ എത്തി നിന്ന് കൃഷിയാണ് ഇനി എൻ്റെ ജീവിതം, ഇത് കൃഷിക്ക് വേണ്ടി ജീവിക്കും, നാട്ടിൽ ഒരുപക്ഷെ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ തരം കൃഷികളും ഇവിടെ പരീക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെയൊക്കെ സപ്പോർട്ടോട് കൂടി നിസാർ ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നിസാറെ എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ.
ഉറച്ച വിശ്വാസം.